Thiruvananthapuram ആര്യനാട് ആത്മഹത്യ ചെയ്ത കോട്ടയ്ക്കകം കോൺഗ്രസ് വാർഡ് മെമ്പർ ശ്രീജയുടെ മൃതദേഹം ആര്യനാട് പാലം ജംഗ്ഷനിൽ എത്തിക്കും. മൃതദേഹവുമായി ഇപ്പോൾ പ്രതിഷേധം നടക്കുകയാണ്. വിവരങ്ങളുമായി സ്ഥലത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്തുണ്ട്. പ്രശാന്ത്, വിവരങ്ങൾ.
ആ, വലിയ രീതിയിൽ ആ, ആ, പ്രതിഷേധത്തിലാണ് ഇപ്പോൾ ആ, പ്രവർത്തകരുമുള്ളത്. ഭൗതിക ശരീരം ആ, ആര്യനാട് പാലം ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു. ആ വിലാപയാത്രയായി പുറപ്പെട്ട് ഇപ്പോൾ ആ, പാലം ജംഗ്ഷനിൽ ആ പാലം കയറി ഇറങ്ങിയതിനു ശേഷം വീണ്ടും ആ, ഇവിടേക്ക് ആ, ആര്യനാട് വികാരപൂർവമായിട്ടാണ് നിൽക്കുന്നത്. ഈ ആത്മഹത്യ ചെയ്ത വാർഡ് മെമ്പർ ശ്രീജയ്ക്ക് ശ്രീജയ്ക്കെതിരായി എഴുതി ചേർത്ത ആ, ഫ്ലെക്സ് ബോർഡുകളടക്കം നശിപ്പിച്ച് കളയുന്നൊരു ആ, ക- കാഴ്ചയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. C P M C P M നേതാക്കളും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്നാണ് ആ, ഈ ആ, ആത്മഹത്യക്ക് കാരണമെന്നാണ് പറയുന്നത്. തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാൽ ആ, എടുത്ത സാമ്പത്തിക ബാധ്യത, സാമ്പത്തിക പ്രതിസന്ധിയെ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയും ആ ശ്രീജയെ അപമാനപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ ശ്രീജയെ അപമാനിക്കുന്ന തരത്തിലേക്ക് അത് അത്തരം പരാമർശങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ആത്മഹത്യക്ക് കാരണമായത്. ഈ- ഈ സാഹചര്യത്തിൽ ആ, ആ, ആണ് ഏ, Sreeja ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. പ്രവർത്തകരും വലിയ രീതിയിൽ ആ, പ്രതിഷേധ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. വലിയ ആ, പ്രതിഷേധമാണ് ആ, ഇവിടെ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, കോൺഗ്രസ് നേതാക്കളടക്കം ഈ സ്ഥലത്തേക്ക് എ- ആ, കോൺഗ്രസ് നേതാക്കളടക്കം ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, മുദ്രാവാക്യം ആ, മുഴക്കി പ്രതിഷേധിക്കുന്ന ഒരു ആ, കാഴ്ചയാണ് ഇവിടുന്ന് പ- ആ, കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയാണ് രാവിലെ ആ, രാവിലെയാണ് ഈ ആ, കോട്ടയ്ക്കകം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീജയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്- ചെയ്യുകയായിരുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് Sreeja ആ, ശ്രീജയുടെ സാമ്പത്തിക പ്രതിസന്ധികൾ, ആ സാമ്പത്തിക പ്രതിസന്ധികളെ ആ, ആ പ്രതിസന്ധികളുടെ പേരിൽ കള്ളി എന്ന് ആരോപിച്ചുകൊണ്ട് മുദ്രകുത്തിക്കൊണ്ട് ഫ്ലെക്സ് ബോർഡുകളും അതോടൊപ്പം തന്നെ ഫ്ലെക്സ് ബോർഡുകളും അതോടൊപ്പം തന്നെ ആ, ഫ്ലെക്സ് ബോർഡുകളും ആ, പോസ്റ്ററുകളും ഈ ആ, ആ, ആര്യനാട് ഗ്രാമപഞ്ചായത്തിലുടനീളം സി പി എമ്മിന്റെ നേതൃത്വത്തിലും അതോടൊപ്പം ആ, Panchayat member ആ, ബിജു മോഹന്റെ നേതൃത്വത്തിലടക്കം ആ, ഒട്ടിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇതാണ് ആ, ഈ ആര്യ ആ, ഇതാണ് ശ്രീജയുടെ ആത്മഹത്യയിലേക്ക് ചെന്നെത്താൻ കാരണമെന്ന്. ആ, അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ആ, ശ്രീജയുടെ ഭൗതിക ശരീരം ആര്യനാട് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞു. പാലം ജംഗ്ഷൻ കയറിയിറങ്ങി ആ വിലാപയാത്രയായിട്ട് വീണ്ടും ആ, ഇവിടേക്ക് തന്നെ എത്തും. ആര്യനാട് പാലം ജംഗ്ഷനിൽ തന്നെ എത്തും. എത്തിയതിനു ശേഷം ഭൗതിക ശരീരം പ- പുറത്ത് ഇറക്കി ഇറക്കി വെക്കും. ഇറക്കി വെച്ചുകൊണ്ട് പ്രതിഷ ആ, പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്യും. ആ, ഈ കേസിൽ കുറ്റക്കാരായിട്ടുള്ള ആദ്യം പോയി കുടുംബം ആ, ഈ നാലു പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ, panchayat president Viju Mohan, C I C S S chairperson Sunitha, local committee അംഗം അശ
ശരി, വ്യക്തമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്. Thiruvananthapuram ആര്യനാട് പഞ്ചായത്ത് അംഗം ശ്രീജയാണ് ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ശ്രീജയുടെ മൃതദേഹവുമായാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ആര്യനാട് പാലം ജംഗ്ഷനിൽ പ്രതിഷേധിച്ചത്.